Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു എൺപത് ശതമാനത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ക്ലീനിങ് ഒക്കെ ബാക്കി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പണി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം തന്നെ ഒരുപാട് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇപ്പം നമുക്ക് ഫൈനലായിട്ട് കഴിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിപ്പണിയായിരുന്നു. അപ്പോൾ നമ്മുടെ കട്ടിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണിതുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്ന വേസ്റ്റുകളാണ് അപ്പോൾ ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. അപ്പം ഞാനും ഹസ്ബൻഡും കൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തടിയെല്ലാം ഒതുക്കി ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീടിൻ്റെ ആണെങ്കിലും ഫുള്ള് കാണിക്കുന്നില്ല, അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, നല്ല പൊടിയുണ്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു ബി ബോർഡൊക്കെ വന്നേക്കുന്നതിന് നല്ല പൊടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു സ്ഥലത്തേക്ക് പെറുക്കി മാറ്റി വെച്ചിട്ട് മൊത്തം തൂത്ത് വാരാനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല പൊടിയുണ്ട്. മാസ്ക് പോലും വെക്കാതെയാണ് ഇപ്പോൾ ചെയ്ത് പോയത്. അപ്പോൾ വേസ്റ്റ് എല്ലാം കൂടെ ഒരു വശത്തേക്ക് എടുത്തിട്ടിട്ട് കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കും മറ്റു സാധനങ്ങളെല്ലാം മാറ്റി അല്ലാതെയുള്ള വേസ്റ്റുകളെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് വേണം ഇവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കാൻ. തൂക്കുന്നതാണ് ഏറ്റവും വലിയ പാടുള്ള പരിപാടി. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണ തരത്തിലുള്ള പൊടിയാണെല്ലാം. അങ്ങനെ ക്ലീനിങ് ഒരുവിധം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പണി ചെയ്തതിന് ശേഷം മാത്രമേ ക്ലീനിങ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.